എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് മാപ്പ് ചെയ്യുന്ന ഏറ്റവും പുതിയൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച ജിഹാദി ഡോക്ടർ ഉമർ നബി എന്ന പേരുള്ള ജിഹാദി ഡോക്ടർ 3:15 ഡൽഹിയിലെത്തുന്നത്. അപ്പോൾ 6:45 വരെ ഇയാൾ അവിടെയുള്ളൊരു മുസ്ലിം പള്ളിയിൽ ചെലവഴിക്കുന്നു. അതിനുശേഷം 6:45 കാറെടുത്ത് പുറത്തു പോകുന്നു, പൊട്ടിത്തെറിക്കുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഏകദേശം 3.5 മണിക്കൂർ ഇയാൾ ആ മുസ്ലിം പള്ളിയിൽ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, ഇതിനിടയിൽ ഇയാൾ ഏകദേശം 10-15 ഫോൺ കോൾ ചെയ്തിരുന്നു. ഇയാൾ ഫോൺ കോൾ കേന്ദ്രീകരിച്ചിട്ട് അന്വേഷണത്തിൽ മനസ്സിലായത് 1-2 കോളുകൾ പാകിസ്ഥാനിലോട്ട് പോയിട്ടുണ്ടെന്നും ബാക്കി അവസാനം ചെയ്ത ഏകദേശം 4 കോളുകൾ കേരളത്തിലേക്കാണ് വന്നത്, കേരളത്തിൽ കോഴിക്കോടേക്കാണ് വന്നത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഈ ഡൽഹി ഭീകരാക്രമണം നടന്ന അന്ന് രാത്രി തന്നെ NIAയുടെ ഒരു വലിയ ടീം കോഴിക്കോട് വന്നിട്ട് വലിയ രീതിയിൽ പരിശോധന നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ കോഴിക്കോട് മാത്രം പരിശോധന നടത്തിയത്? അതായത് ഈ കോളിനെ കേന്ദ്രീകരിച്ച് വല്ലതും അവർക്ക് കിട്ടിക്കാണും. അതുകൊണ്ടാണ് ഈ കോഴിക്കോട് മാത്രം വന്ന് പല സ്ഥലത്തും പരിശോധന NIA വലിയ സംഘം വന്നിരുന്നു, വലിയ സംഘം വന്ന് പരിശോധന നടത്തിയത്. അപ്പോൾ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ പൊട്ടിത്തെറിച്ച ജിഹാദി ഡോക്ടർ ഉമർ നബിക്ക് കോഴിക്കോടുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഉടനടി പുറത്തു വരാൻ സാധ്യതയില്ല. അതായത് രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ടതുണ്ട് ഈ കേസിൻ്റെ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റില്ല. എന്തിനാലും ഈ ദേശീയ മാധ്യമങ്ങളൊക്കെ അവരുടെ കോൺടാക്ട്സും അവരുടെ ഇതൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അവരാണ് തന്നെയാണ് പുറത്തുവിടുന്നത്. അതായത് കോഴിക്കോട് ഒരു കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് കേരളത്തിൽ എവിടെയും പോകാതെ കോഴിക്കോട് മാത്രമെന്ന് NIA പരിശോധന നടത്തിയത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഡൽഹി ഭീകരാക്രമണം നടന്ന ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ ഒരു ചർച്ച നടന്നിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ച നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കേരളത്തിൽ എന്താണ് പങ്ക്, അതായത് എവിടെ ബോംബ് സ്ഫോടനം നടന്നു കഴിഞ്ഞാലും കേരളത്തിനൊരു പങ്കുണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് മുമ്പ് കാശ്മീരാണെങ്കിൽ ഇപ്പോൾ കേരളമാണ് ഒരു ടെററിസ്റ്റിന് ഒരു നഴ്സറി എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള നറേറ്റീവ് ഉണ്ട്. നറേറ്റീവ് അല്ല, അങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത്. നമുക്കറിയാം, ഇവിടുന്ന് അഫ്ഗാനിസ്ഥാനിൽ പോയി ഇത് ജിഹാദ് നടത്തിയ ആൾക്കാർ കേരളത്തിൽ നിന്നാണ് പോയത്. പിന്നെ സിറിയയിൽ പോയി പൊട്ടിത്തെറിച്ച ആൾക്കാരുണ്ട് കേരളത്തിൽ. കാശ്മീർ പുൽവാമയിൽ അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നില്ലേ, പെഹൽഗാം ഭീകരാക്രമണം നടന്ന ഏകദേശം 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ ഈ പെഹൽഗാമിൻ്റെ ഏകദേശം 25 കിലോമീറ്റർ അപ്പുറത്ത് വനത്തിൽ വെച്ചിട്ട് മലപ്പുറത്തുള്ള ഒരു യുവാവ്, ഒരു മുസ്ലിം യുവാവ്, ബാംഗ്ലൂർ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന യുവാവ് അവിടെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആ സമയത്തേക്ക് വലിയ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ പിന്നെ അതിനെക്കുറിച്ചൊരു ഫോളോ അപ്പ് ഒന്നുമില്ല. ടൂറിനാണ് പോയതെന്നാണ്. അതായത് ഇത്രയും വലിയ രാജ്യം നടുങ്ങിയ ഒരു ആക്രമണം ഉണ്ടായിട്ട്, അതായത് പെഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായിട്ട് എന്തിനാണ് ഇത്തരത്തിലൊരാൾ അങ്ങോട്ട് ടൂറിന് പോകുന്നത്? ആരും ടൂറിന് പോകില്ല ആ സമയത്ത്, ഫുൾ ആർമിക്കാരും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഒരാളും അങ്ങോട്ട് ടൂറിന് പോകാൻ നിൽക്കില്ല. അത് തന്നെ വലിയ ദുരൂഹ സാഹചര്യം തന്നെയാണ്. അപ്പോൾ മാധ്യമങ്ങൾ 1-2 ദിവസം അതിൻ്റെ പേരും സഹിതമൊക്കെ ചർച്ച ചെയ്തിരുന്നു. പിന്നെ അതിനെക്കുറിച്ചൊരു അക്ഷരം ആരും മിണ്ടുന്നില്ല. പക്ഷേ എന്തായാലും അന്വേഷണ ഏജൻസികൾ ആ കേസിന് പുറകെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ അതുമാത്രമല്ല, ഈ കാശ്മീരിലെ സൈന്യമായി ഏറ്റുമുട്ടലിൽ കേരളത്തിലെ 2 ആൾക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അതൊന്നും മറക്കാത്ത കാര്യമല്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേരളം ഈ തീവ്രവാദികളുടെ നഴ്സറിയാണെന്ന് പറയുന്നത്. പിന്നെ IS-ലോട്ട് പോയി ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ IS-ലെ ആൾക്കാർക്ക് റിക്രൂട്ട് ചെയ്തത് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ ഈ സത്യമൊന്നും മറച്ചു വെച്ചിട്ട് ഞങ്ങൾ അതായത് സത്യം പറയുന്നവരെ സോഷ്യൽ മീഡിയയിലായാലും ഏത് പ്ലാറ്റ്ഫോമിലും സത്യം വിളിച്ചു പറയുന്നവരെ അപമാനിക്കുന്നവരെ നോർത്ത് ഇന്ത്യൻ സംഘികളെന്നും നോർത്ത് ഇന്ത്യൻ ചാണകങ്ങളെന്നും വിദ്യാഭ്യാസമില്ലാത്തവരെന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് അങ്ങനെ പറയാനുള്ള ഇതില്ല, കാരണം റൈറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രത്തോളം നമ്മുടെ മുന്നിൽ സോളിഡ് എവിഡൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം അറിയാം, എന്തായാലും ഇതിനൊരു കേരള കണക്ഷൻ ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് NIAയുടെ സംഘം കോഴിക്കോട് വന്ന് പരിശോധന നടത്തിയത്. ഇനിയിപ്പോൾ ആരെങ്കിലും എടുത്തു പൊക്കി കൊണ്ടുപോയോ എന്നും അറിയില്ല, അതിപ്പോൾ ആരും പുറത്തു പറയില്ലല്ലോ. ആരെങ്കിലും പിടിച്ച് ഏതെങ്കിലും സംഘടനയിൽപ്പെട്ട ആൾക്കാരെ ആരെങ്കിലും പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തിന് ബന്ധുക്കൾ പോലും ഒരക്ഷരം മിണ്ടാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരിക്കലും പറയില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് വെറുതെ തെരച്ചിൽ നടത്തിയിട്ട് പോയതാണോ, അല്ല പരിശോധന നടത്തിയതാണോ, അല്ല ആരെങ്കിലും സ്പെസിഫിക് ആയിട്ട് അതായത് കറക്റ്റ് ഇൻഫോർമേഷൻ കിട്ടിയിട്ട് പൊക്കാൻ വന്നതാണോ എന്ന് ഇപ്പോൾ വരും ദിവസങ്ങൾ മാത്രമേ പുറത്തറിയൂ. ചിലപ്പോൾ അതൊരിക്കലും പുറത്തു വരാത്ത കാര്യമായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിന് ഡൽഹി ബ്ലാസ്റ്റ് ഈ തീവ്രവാദ ഇതിന് എന്തായാലും ഒരു കേരള കണക്ഷൻസ് ഉണ്ട്. നമുക്കറിയാം ഏകദേശം 10-25 ലക്ഷം മുടക്കിയിട്ട് ഏകദേശം 10-16ഓളം കാറുകൾ എടുത്തിട്ടുണ്ട്. അതായത് ഒരേ സമയം തന്നെ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. കൂടാതെ അത് മാത്രമല്ല റിസിൻ പോലത്തെയുള്ള മാരക വിഷങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത് വലിയ രീതിയിലുള്ള ഒരു മാസ് കൂട്ടക്കൊല ഇന്ത്യയിൽ നടത്താനായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. അത് അത്തരത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ അധികാരത്തിലെത്തിയ Narendra Modi യെ താഴെ ഇറക്കിയ, മറ്റൊരു രീതിയിൽ Narendra Modi യോ BJP താഴെ ഇറക്കാൻ പറ്റുന്നവർക്കും അവർക്ക് അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കുറുക്കു വഴികളാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബയോ വെപ്പൺസും അങ്ങനെയുള്ള ന്യൂജൻ ടെക്നോളജികൾ അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പൊട്ടിത്തെറിച്ച ഉമർ നബി എന്ന് പറയുന്ന ജിഹാദി ഡോക്ടർക്ക് കേരളത്തിലും വേരുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ ഒരു സംഘാംഗമാണ് മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്നത്. ഹരിയാനയാണോ കാശ്മീർ, ഇയാളെ യഥാർത്ഥ സ്ഥലം എവിടെയാണെന്ന് അറിയില്ല, ഹരിയാനയാണോ കാശ്മീരാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഈ മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന വ്യക്തി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇയാൾക്ക് ജെയ്ഷെ മുഹമ്മദുമായിട്ട് വലിയ രീതിയിലുള്ള കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇയാൾ അബ്സ്കോണ്ടിങ് ആണോ അല്ല ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ഇയാളെ പിടിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അതായത് ഇയാളെക്കുറിച്ച് ഇപ്പോൾ വിവരങ്ങളില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്ന കുറച്ച് ഡോക്ടേഴ്സൊക്കെ അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനിലേക്കും വലിയ രീതിയിൽ കടന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ എന്തിനായാലും അതൊക്കെ ചിലപ്പോൾ പുറത്തു വരുന്ന വാർത്തകളാണോ ഇനിയിപ്പോൾ NIAയുടെ കസ്റ്റഡിയിൽ ഉണ്ടോ എന്നും അറിയില്ല. അതായത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ NIAക്കൊക്കെ കള്ളം പറയേണ്ടി വരും പുറത്ത്. അതായത് അതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാനും പല ആൾക്കാരെ ട്രാപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് കള്ളം പറയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന കേരളത്തിൽ പഠിച്ച ഡോക്ടർ ഇപ്പം അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നുള്ളൊരു വാർത്ത പുറത്ത് പരക്കുന്നതിൻ്റെ പിന്നിൽ അതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്ത് തന്നെയാലും ഇയാൾക്ക് കേരളത്തിൽ വലിയ തോതിലുള്ള കണക്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഇദ്ദേഹം പലതവണ കോഴിക്കോട് വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ബാച്ചിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇയാളൊരു എക്സ്ട്രീമിസ്റ്റാണ്. എക്സ്ട്രീമിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടധികം സംസാരിക്കാറില്ല, പിന്നെ തീവ്ര മതചിന്താഗതി മാത്രം, അതായത് സംസാരിക്കുന്നവരുടെ തീവ്ര മതപരമായ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ. അത് ഒരു എക്സ്ട്രീം മുസ്ലിം എക്സ്ട്രീമിസ്റ്റ് വേണമെങ്കിൽ പറയാമെന്നാണ് ഇവരുടെ ബാച്ചിൽ പഠിച്ച ആൾക്കാരൊക്കെ പറയുന്നത്. ചില ആൾക്കാരൊക്കെ പറഞ്ഞ് ഇവനെക്കുറിച്ച് വല്ല ഐഡിയ ഇല്ല എന്ന തരത്തിലും കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലൊരു കേരള കണക്ഷൻസ് ഈ ബ്ലാസ്റ്റിനുണ്ട്. വരും ദിവസം എന്തായാലും പുറത്തു വരും. നമുക്കറിയാം ഈ വിജയ് സാഖറെ എന്ന് പറഞ്ഞത്, അതായത് മുമ്പ് കേരള പോലീസിൻ്റെ ചീഫായിരുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കുറച്ച് നാൾ വിജയ് സാഖറെ എന്ന് പറയുന്ന ആളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം NIAയിലേക്ക് ഡെപ്യൂട്ടേഷൻ വന്നു. അപ്പോൾ NIAയുടെ ADGP ആണ് വിജയ് സാഖറെ. അപ്പോൾ വിജയ് സാഖറെയാണ് ഈ ഡൽഹി ബ്ലാസ്റ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ തന്നെ വിജയ് സാഖറെ മെമ്പറായ NIA ഈ അന്വേഷണ ഏജൻസിയുടെ ഒരു ടീമുണ്ടായിരുന്നു, അതായത് ഓപ്പറേഷൻ പിജിയൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം തന്നെ ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ പ്രവർത്തനം ഇന്ത്യയിൽ വലിയ രീതിയിൽ വ്യാപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മധുര കേരളം കേന്ദ്രീകരിച്ച് ഏകദേശം 300-350 പേരൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, ഈ ജെയ്ഷെയുടെ ഇതിനൊക്കെ ഭാഗമാണെന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതേ വിജയ് സാഖറെ തന്നെ അതിൽ മെമ്പറായിരുന്നു. അപ്പോൾ പല ലീഡുകളും ഇപ്പോൾ ഈ ഡൽഹി ഭീകരാക്രമണത്തിൽ തന്നെ ജെയ്ഷെക്ക് വലിയ രീതിയിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ മുഹമ്മദ് ആരിഫ് പറയുന്ന ഒരു വ്യക്തി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച് എന്ത് തന്നെയായാലും ഇതിൻ്റെ ഈ ഡൽഹി ബ്ലാസ്റ്റ് ഇയാൾക്കും കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇവിടെ ജെയ്ഷെ ആയിട്ടുള്ള ആൾക്കാരായിട്ട് വലിയ രീതിയിലെ കണക്ഷൻ ഈ മുഹമ്മദ് ആരിഫിന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ വിജയ് സാഖറയെ പോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതായത് ഓപ്പറേഷൻ പിജിയൻ എന്ന് പറയുന്ന ജെയ്ഷെയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആൾക്കാരെ പൊക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ടീമിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ ഭാഗമായപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ എല്ലാം കൂടി ക്ലബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു ഇൻവെസ്റ്റിഗേഷനാണ് ADGP Vijay Sakhare ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലേക്കുള്ള അന്വേഷണം ഉടൻ തന്നെ അടുത്ത് തന്നെ എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള ഒരു അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം തന്നെ കോഴിക്കോട് പരിശോധന നടത്താൻ വേണ്ടി വന്നാണോ അല്ല ആരെങ്കിലും പൊക്കാൻ വേണ്ടി വന്നാണോ എന്ന് ഇപ്പോഴും സംശയം ജനിപ്പിക്കേണ്ടത്. അത് ബ്ലാസ്റ്റ് നടന്ന ഉടനെ തന്നെ അങ്ങോട്ട് വരണമെങ്കിൽ വലിയ രീതിയിൽ തെളിവുകൾ ഇല്ലാതെ അങ്ങോട്ട് വരില്ല. That means ഈ പൊട്ടിത്തെറിച്ച ജിഹാദി ഡോക്ടർ മുഹമ്മദ് നബി എന്ന് പറയുന്ന അയാൾ അവസാനമായി ചെയ്ത ഏകദേശം കുറച്ച് കോളുകൾ, 4 കോളുകൾ വന്നത് കോഴിക്കോടേക്കാണ്. അപ്പോൾ എന്തിനായാലും കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ഒരു മാസ് കൂട്ടക്കൊലയാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നില്ല, ഏകദേശം 10-25 ലക്ഷം മുടക്കി കുറേ 16ഓളം കാറുകൾ ഹയർ ചെയ്തു. ഒരുപാട്, അതായത് വെൽ സ്റ്റഡീഡാണ്. ഒരുപാട് ആൾക്കാരൊക്കെ നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ മാറി മറിഞ്ഞ കാറുകൾ, അതായത് മൾട്ടിപ്പിൾ ഓണേഴ്സിൽ ഏകദേശം 5 ഓ 6 ഓണേഴ്സ്, പ്രീവിയസ് ഓണേഴ്സ് ഉള്ള കാറുകൾ നോക്കിയിട്ട് ചെറിയ വിലക്ക് അവർ വാങ്ങി വെച്ചിരിക്കുകയാണ് ഇത്തരത്തിലെ ബ്ലാസ്റ്റുകൾ, സീരീസ് ഓഫ് ബ്ലാസ്റ്റുകൾ ഇന്ത്യയിൽ നടത്താൻ വേണ്ടിയിട്ട് ഒരേ സമയം. അപ്പോൾ അവർ തന്നെ പറയുന്നത് വെച്ചാൽ ഏകദേശം നവംബർ 14-നും ഡിസംബർ 6-നും, ഡിസംബർ 6 എന്ന് വെച്ചാൽ നമ്മൾ ബാബറി മസ്ജിദ് പൊളിച്ച ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് വലിയ രീതിയിൽ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ജനാധിപത്യ പ്രക്രിയ അധികാരത്തിലേറിയ Narendra Modi തയ്യാറാക്കാൻ അവർക്ക് പറ്റില്ല. എന്താ പറയുക, വേറെ കുറുക്കുവഴികൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഏകദേശം 10-50,000 പേര് ഒരുമിച്ച് കൊല്ലാനായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ അവരെന്താ ഇത് ഇത്തരത്തിലുള്ള ആൾക്കാർ ഇത്തരത്തിലൊരു വലിയ രീതിയിൽ കൂട്ടക്കൊല ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെതിരെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവും. ഇവിടുത്തെ എന്താ പറയുക, കുറേ ആൾക്കാർ ചേർന്ന് Narendra Modi തെറിവിളിക്കും, ജനസി കലാപം ഉണ്ടാവും. അങ്ങനെ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ എല്ലാം എന്താ പറയുക, തകിടം മറിഞ്ഞു പോയി. അതായത് ഗുജറാത്ത് ATSും ഉത്തർപ്രദേശ് പോലീസും NIAയും ഇവിടെ വെച്ച് ഗുജറാത്തിൽ വെച്ചൊരു ഡോക്ടറെ, റൈസിന് ഉൽപ്പാദിപ്പിക്കാൻ അറിയുന്ന ഒരു ഡോക്ടറെ അറസ്റ്റ് ചെയ്തതോടുകൂടി എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും എല്ലാവരും ഉറ്റുനോക്കിയ പോലെ, സംശയിച്ച പോലെ ഈ ഡൽഹി ബ്ലാസ്റ്റിന് ഒരു കേരള കണക്ഷൻ ഉണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് NIA Keralam കേന്ദ്രീകരിച്ചുള്ള വലിയ രീതിയിലുള്ള പരിശോധനകളും ആൾക്കാരെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. അപ്പോൾ എന്തിനാ നമുക്ക് കാത്തിരിക്കാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.